ഇവിടെ ചെയ്യുന്നത് മത്സ്യാസനം. മത്സ്യാസനം അർദ്ധ മത്സ്യാസനമുണ്ട്, മത്സ്യാസനമുണ്ട്. ആദ്യം നമുക്കിവിടെ പരിശീലിക്കുന്നത് അർദ്ധ മത്സ്യാസനം, അതായത് കാല് നീട്ടി വെക്കുക. ഇനി കൈ നമുക്ക് കഴുത്തിന് ഇരുഭാഗത്തും പതിച്ച് വെക്കുക. കൈ രണ്ടും, കൈയിൻ്റെ വിരൽ നമ്മുടെ ഷോൾഡറിൻ്റെ അടുത്തേക്ക്, ശരീരത്തിൻ്റെ അടുത്തേക്ക്. ഇനി ശ്വാസം എടുത്തുകൊണ്ട് തലയുടെ ഭാഗവും ഒന്ന് തലയൊന്ന് കഴുത്തൊന്ന് മടങ്ങി വരും. അപ്പോൾ നെഞ്ച് മേലോട്ട് ഉയരും, ഉയരുക നല്ലോണം. അപ്പോൾ ശരീരത്തിൻ്റെ മുകൾ ഭാഗം മടങ്ങിയിരിക്കും. കൈ ഇതുപോലെ. ഇനി കൈ ഒന്ന് വയറിൻ്റെ ഭാഗത്ത് കോർത്ത് പിടിക്കുക. കൈമുട്ട് നിലത്ത് പതിയും. ചൂടി താഴ്ത്തി, കൈ താഴ്ത്തി വെക്കട്ടെ. എന്നിട്ട് ആ ഇവിടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. കഴുത്തിൻ്റെ ഭാഗത്ത് ആ വലിച്ചിലാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. നട്ടെല്ലിനെ മുന്നേ മുകളിലേക്ക് ഉയർത്തു നന്നായിട്ട്. ഇനി മെല്ലെ ആ കൈ വീണ്ടും പതിച്ച് വെക്കുക. സാവധാനം ആസനത്തിൽ നിന്ന് വിരമിക്കുക. അർദ്ധ മത്സ്യാസനം. ഇനി ഇത് ഇരുന്നിട്ട് പത്മാസനത്തിൽ വന്ന് ഇരിക്കുക, എഴുന്നേറ്റിട്ട് പത്മാസനത്തിൽ ഇരുന്നു കൊണ്ടും ഇത് ചെയ്യുക. പത്മാസനം ശീലിക്കുക. സാവധാനം കൈ പിന്നെ കുത്തി സാവധാനം ഒന്ന് പിന്നോട്ട് കിടക്കുക. ആ കിടന്നു, ചെരിഞ്ഞ് കിടന്നാൽ മൂർധാവ് നിലത്ത് പതിക്കുക. കൈ കാലിൻ്റെ വിരലൊന്ന് പിടിക്കാൻ പറ്റുമോ നോക്കുക, വിരലുകൾ അങ്ങനെ പിടിച്ചിട്ട് ഇതും നേരത്തെ പോലെ തന്നെ, പക്ഷേ പത്മാസനത്തിലാണെന്ന് മാത്രം. ശ്വാസം നീട്ടിയെടുക്കുക, നീട്ടി വിടുകയും ചെയ്യുക. മത്സ്യാസനം എന്ന് പറയുന്നത് സാധാരണ മെല്ലെ ഉയരുക. സാധാരണ നമ്മൾ വിപരീതകരണി അല്ലെങ്കിൽ സർവാംഗാസനം എന്ന് പറയും. വിപരീതകരണി ശരീരം പകുതി ചരിഞ്ഞിരിക്കും, കാല് കുത്തനെ. സർവാംഗാസനം തല ചരിഞ്ഞ് നേരെ ശരീരം കുത്തനെ വരും, തൊണ്ണൂറ് ഡിഗ്രി. സർവാംഗാസനം ചെയ്താൽ മത്സ്യാസനം നിർബന്ധമായി ചെയ്തിരിക്കണം. ഒരു മൂന്ന് മിനിറ്റ് സർവാംഗാസനം ചെയ്താൽ ഒരു മിനിറ്റ് മത്സ്യാസനം ചെയ്തിരിക്കണം.